ജീവിത പങ്കാളിയായ സിബിന് ഹൃദയത്തിൽ തൊടുന്ന പിറന്നാൾ ആശംസകളുമായി ബഡായി ആര്യ. ഹൃദയസ്പർശിയായ കുറിപ്പും ഒപ്പം മനോഹരമായ ഒരു വീഡിയോയും പങ്കുവച്ചാണ് ആര്യ ഭാവി വരന് പിറന്നാൾ ആശംസിച്ചത്. ഇന്ന് ജൂലൈ 1. ജീവിതത്തിൽ ഒരിക്കൽ പോലും വിചാരിച്ചിട്ടില്ല ഈ ദിവസം ഇങ്ങനെ ഓർത്തിരിക്കുമെന്ന്. ഇന്നെന്റെ എല്ലാമെല്ലാമായ ആളുടെ പിറന്നാളാണ്. എന്റെ പങ്കാളിയുടെ, എന്റെ ഭർത്താവിന്റെ, ലോകത്തിലെ കൂളസ്റ്റായ ഡാഡിന്റെ പിറന്നാൾ. എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിനും ഖുഷിയെയും എന്നെയും ഒരു കുടുംബമായി കണ്ടതിനും നന്ദി. സ്നേഹം മാത്രം ഡാഡി. വീഡിയോയ്ക്കൊപ്പം ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഖുഷിയുടെ ഡാഡ്സില്ല, എന്ത് സംഭവിച്ചാലും അവസാനം ഞാൻ നിന്നിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോലെ ആരുമുണ്ടാകില്ല. എന്നോടൊപ്പം എപ്പോഴും ഇങ്ങനെ നിൽക്കുന്നതിന് നന്ദി. വീഡിയോ പങ്കുവെച്ച് ആര്യ കുറിച്ചതിങ്ങനെയും. തനിക്കും മകൾക്കും ഒപ്പമുള്ള സിബിന്റെ മനോഹര നിമിഷങ്ങളും വീഡിയോയിൽ കാണാം. ആര്യയ്ക്ക് ആദ്യ വിവാഹത്തിൽ പിറന്ന മകളാണ് 12 വയസ്സുകാരിയായ ഖുഷി. സിബിനെ പങ്കാളിയായി തിരഞ്ഞെടുത്തപ്പോൾ ആര്യയ്ക്ക് വന്ന ഏറെയും നെഗറ്റീവ് കമന്റുകൾ സിബിനൊപ്പം മകളുമായി ജീവിക്കാൻ ആര്യ തീരുമാനിച്ചതിനെ കുറ്റപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. ഡാഡിയെന്ന് ഖുഷി സിബിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റാരുടെയും നിർബന്ധത്തിന് വഴങ്ങിയല്ലെന്ന് ആര്യ പങ്കിട്ട പുതിയ വീഡിയോയിൽ നിന്നും തന്നെ വ്യക്തമാണ്. ജന്മം കൊടുത്താൽ മാത്രമല്ല കർമ്മം കൊണ്ടും നല്ലൊരു അച്ഛനാകാൻ കഴിയുമെന്ന് സിബിൻ പുതിയ വീഡിയോയിലൂടെ തെളിയിക്കുന്നു.